Hi everyone, welcome back to my YouTube channel. നിങ്ങൾ എന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് പോകാം. അതായത് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയസിലെല്ലാം തന്നെ എല്ലാവരും ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ട ഒരു വിഷയം കൂടിയാണ് ഇത്. അതായത് ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞിട്ടുള്ള ബോച്ചെ, അതായത് പുതുതായിട്ട് ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്, ബോച്ചെ ടീ. അതായത് ഒരുപാട് ആളുകൾക്ക് ആ ഒരു ബോച്ചെ ടീയിലൂടെ അതായത് വിൻ ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഒരുപാട് കാര്യങ്ങൾ പലർക്കും കിട്ടിയിട്ടുണ്ട് പലരുടെയും കൈകളിൽ, ആ ഒരു വിൻ ചെയ്തിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ. എന്തായാലും അതെല്ലാം തന്നെ നല്ല കാര്യമാണ്. പക്ഷെ അതിന്റെ മറ്റൊരു വശം കൂടെ ഉണ്ട്. അതായത് വളരെ മോശമായിട്ടുള്ള, വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന പലരും ഇയാളുടെ ഈ ഒരു ചതിക്കുഴിയിൽ പെടുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പം പുറത്തു വരുന്നത്. ഈ ഒരു കാര്യം എക്സ്ക്ലൂസീവായിട്ട് പുറത്തു കൊണ്ടുവന്നത് മറ്റാരുമല്ല, മറുനാടൻ മലയാളിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സാജൻ സ്കറിയ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മനുഷ്യനാണ്. അതായത് അദ്ദേഹം ഈ ഒരു ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയുമായിട്ട് ഒരു ഡിബേറ്റും കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ചാനലിൽ ഒരുക്കാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, അദ്ദേഹം ആ ഒരു ഡിബേറ്റിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടില്ല. അതായത് ആ ഒരു സമയത്തെല്ലാം തന്നെ വയനാട് ദുരന്തം കാര്യം അങ്ങനെ ഒരുപാട് കാര്യമുള്ളത് കൊണ്ടായിരിക്കാം, എന്നാലും സമയമുണ്ടായിരുന്നു. പക്ഷെ ഇത്രയും ദിവസങ്ങൾ പിന്നിടുന്ന സമയത്ത് പോലും ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മനുഷ്യൻ, അതായത് ഇദ്ദേഹത്തിന്റെ, അതായത് സാജൻ സ്കറിയയുടെ ചോദ്യങ്ങൾ പേടിച്ചിട്ടാവാം, അല്ലെങ്കിൽ ഈ ഒരു ഡിബേറ്റിന് തയ്യാറാവാത്തത് കൊണ്ടാവും, എന്തായാലും ഇതുവരെ ആ ഒരു ഡിബേറ്റ് നടന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരവസ്ഥ. എന്തായാലും സാജൻ സ്കറിയ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ മുന്നിലുള്ള ആ ഒരു ചോദ്യങ്ങൾക്ക് മുന്നിൽ എന്തായാലും അദ്ദേഹം പതറേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം വരും. കാരണം അത്തരത്തിലാണ് ഈ ഒരു ബോച്ചെ ടീ എന്ന് പറയുന്ന ഇവരുടെ തട്ടിപ്പുകളെല്ലാം തന്നെ പുറത്തു വരുന്നത്. വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന മനുഷ്യരെയാണ് ഇവർ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പലതരത്തിലുള്ള പറ്റിപ്പുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഒരു ചായപ്പൊടിയുടെ രൂപത്തിലാണ് ഇപ്പോൾ ഈ ഒരു തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഫ്രാഞ്ചൈസി പോലെയുള്ള ഒരു സംരംഭം ഇവർക്ക് അങ്ങോട്ട് തുടങ്ങിക്കൊടുക്കും. പക്ഷെ ഇവരുടെ അടുത്ത് പറയും, അതായത് നിങ്ങളുടെ ഏരിയയിൽ ഈ ഒരു ഷോപ്പ് മാത്രമേ വരുള്ളൂ, കാരണം ഒരുപാട് ഔട്ട്ലെറ്റുകൾ ഉണ്ടാവില്ല എന്നൊക്കെ ഇവരുടെ അടുത്ത് പറയുമെങ്കിലും പക്ഷെ അവരുടെ നാടുകളിലെല്ലാം തന്നെ ഒരുപാട് ഫ്രാഞ്ചൈസികൾ ഉണ്ട് എന്നുള്ളതാണ് രജിത എന്ന് പറഞ്ഞിട്ടുള്ള തൃശ്ശൂർക്കാരിയായിട്ടുള്ള ആ ഒരു യുവതി പുറത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. പറഞ്ഞിട്ടുള്ള ആ ഒരു യുവതിയുടെ കുറച്ച് വീഡിയോ ക്ലിപ്പിംഗ്സും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടിട്ട് വരാം.
ശരിക്കും ഇറക്കി വിട്ടു. നമുക്ക് ബോച്ചെ ടീ ഫ്രാഞ്ചൈസിയിലൊരു ആള് ആളുടെ കൂട്ടത്തൊപ്പം ബിസ് അതായത് പാർട്ട്ണറായിട്ട് വർക്ക് ചെയ്യണ ഒരാൾ കയറി ചെന്ന് കഴിഞ്ഞാൽ ഒരു നമുക്കൊരു ആ ആ പരിഗണനയൊന്നും കിട്ടിയില്ല. നമ്മളെ അവിടെ നിന്ന് ഇറക്കി വിടുക ചെയ്തത്. ഞങ്ങൾ ചെമ്മണ്ണൂർ സാറിന് അത്രയും സോഷ്യൽ മീഡിയയിലൊരു സാമൂഹ്യ പ്രവർത്തനം അല്ലെങ്കിൽ ആൾക്കാർക്ക് നല്ല രീതിയിൽ ഒരു പ്രവർത്തനം കാഴ്ചവെച്ചത് കൊണ്ട് സാറിന് അത്ര വിശ്വാസം ഉള്ളത് കൊണ്ടാണ് സഹായമായിട്ട് ചോ സഹായം ചോദിച്ചിട്ട് അങ്ങോട്ട് എത്തിയത്. പക്ഷേ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയത് ഇങ്ങനെയാണ്.
അങ്ങനെ ഒരാഴ്ച വലിയ കുഴപ്പമില്ലാണ്ട് പോയി. അത് കഴിഞ്ഞ്
ആ ഒരു വീഡിയോയിൽ തൃശ്ശൂർക്കാരിയായിട്ടുള്ള രജിത എന്ന് പറഞ്ഞിട്ടുള്ള യുവതി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അവരുടെ ദുരിതങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ അറിയിക്കാനായിട്ട് ബോച്ചെ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നന്മ മരത്തിന്റെ അടുത്ത് പോയ സമയത്ത് അതായത് അദ്ദേഹത്തിനെ കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ ഒരു ഫ്രാഞ്ചൈസി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഷോപ്പും കാര്യങ്ങളെല്ലാം തന്നെ അവർക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ പത്ത് മീറ്റർ ചുറ്റളവിൽ മറ്റൊരു കടകളും ഉണ്ടാവില്ല, അതായത് ഫ്രാഞ്ചൈസികൾ ഉണ്ടാവില്ല എന്നുള്ള ഒരു ഉറപ്പ് ഇവർക്കെല്ലാവർക്കും തന്നെ കൊടുത്തിരുന്നു. പക്ഷെ ഈ ഒരു പാവങ്ങൾ എന്ത് വിചാരിച്ചു, അതായത് ഇങ്ങനെയൊന്നും ഒരു ഷോപ്പും അടുത്ത് വരില്ല എന്നുള്ള ഒരു ധാരണ മുന്നോട്ട് വെച്ചിട്ട് പോയ സമയത്ത് അതായത് ഭയങ്കരമായിട്ടുള്ള ഒരു ചതിയാണ് ഇതിന്റെ ഉള്ളിൽ നടന്നിട്ടുള്ളത്. പക്ഷെ അവരുടെ ദയനീയ അവസ്ഥയും കാര്യങ്ങളെല്ലാം തന്നെ വെച്ചുകൊണ്ട് അതായത് അവരുടെ വീഡിയോസ് അടക്കം എടുത്തിട്ട് അതൊരു കോണ്ടന്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യുകയും അത് കാരണം അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം അടക്കം ഉണ്ടായിട്ടുണ്ട്. രജിത എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ത്രീ അവർക്ക് നേരിട്ടിട്ടുള്ള ചതിയെ കുറിച്ചാണ് വളരെ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും ആ ഒരു വീഡിയോയിൽ പറയുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അതായത് ബോച്ചെ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മനുഷ്യൻ അതായത് നന്മ മരം ചമഞ്ഞുകൊണ്ട് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ കയ്യിലെടുത്തിട്ട് അവരുടെ അതായത് വീക്ക് പോയിന്റ്സുകളെല്ലാം തന്നെ അറിഞ്ഞു വെച്ച് അത് നല്ലോണം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ഈ ഒരു മനുഷ്യൻ അറിയാമെന്നുള്ളത് ആ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്. കാരണം രണ്ടുപേരും കൂടെ ആയിരുന്നു ഈ ഒരു വ്യക്തിയെ കാണാൻ വേണ്ടിയിട്ട് പോയത്. അവരുടെ അടുത്ത് ഒരു കോണ്ടന്റ് ആയിട്ട് ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാം എന്ന് പറയുകയും നിങ്ങൾക്കത് വൈറലാവുന്നതിൽ പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ബാക്കി വീഡിയോ ക്ലിപ്പിംഗ്സും കൂടെ കാണാം.
കച്ചവടം കുറഞ്ഞു കുറഞ്ഞു തുടങ്ങി. പിന്നെ അപ്പുറമുള്ള ഷോപ്പിലൊക്കെ ഈ സാധനം കിട്ടാൻ തുടങ്ങി. ആൾക്കാരുടെ വരവ് ഇങ്ങനെ കുറഞ്ഞു തുടങ്ങി. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ഫ്രാഞ്ചൈസി എന്ന് പറയുമ്പോൾ ഈ ചായയില മാത്രം വിൽക്കാനുള്ളൊരു ഷോപ്പായിട്ടാണ്. ഫ്രാഞ്ചൈസി എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ കച്ചവടം കുറഞ്ഞ് ബാക്കി എല്ലാ കടകളിലും ഈ സാധനം കിട്ടാൻ കിട്ടി തുടങ്ങി. ഒരു ദിവസം ഞാൻ കോപ്പറേറ്റീവ് ഓഫീസിൽ ചെന്നായിരുന്നു. കാല ഉച്ചയ്ക്ക് തുടങ്ങി ഒരു അഞ്ച് മണി വരെ
രജിത എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ത്രീ ഈ ഒരു സംരംഭത്തിലേക്ക് കാലെടുത്തു വെക്കുന്ന സമയത്ത് ബോച്ചെ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മനുഷ്യൻ കുറച്ച് ഉറപ്പുകൾ ഇവർക്ക് കൊടുത്തിരുന്നു. അതായത് പത്ത് മീറ്റർ അകലത്തിൽ മറ്റൊരു ഫ്രാഞ്ചൈസി ഉണ്ടാവില്ല എന്നുള്ളതായിരുന്നു അത്. പക്ഷെ വളരെ നല്ല രീതിയിൽ തന്നെ ഷോപ്പ് തുടങ്ങി കുറച്ച് നാള് ബിസിനസ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പക്ഷെ അതിനുശേഷം ബിസിനസ് കുറയാനായിട്ട് തുടങ്ങി. അതേപോലെ തന്നെ തൊട്ടടുത്ത് മറ്റ് ഫ്രാഞ്ചൈസികൾ ഉണ്ടാവുകയും ചെയ്തു. കൂടെ കൂടെ അതായത് ബിസിനസ് വളരെ ഡള്ളായിട്ട് പോയ സമയത്ത് ഇവർ ഷോപ്പ് അടച്ചിടേണ്ടി വരുന്ന അവസ്ഥയാണ് പിന്നീട് ഉണ്ടായിട്ടുള്ളത്. അതായത് ഷോപ്പിന് വാടക കൊടുക്കേണ്ടത് ഇവര് തന്നെയാണ്. അതേപോലെ തന്നെ വാടക കിട്ടാത്ത ഒരവസ്ഥയുണ്ടായി. അങ്ങനെ കൂലിപ്പണിക്ക് അടക്കം പോകേണ്ട സ്ഥിതി ഈ ഒരു സ്ത്രീക്ക് ഉണ്ടായിട്ടുണ്ട്. വളരെയധികം അതായത് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ ഇങ്ങനെ ചൂഷണം ചെയ്തിട്ട് സ്വന്തം ബിസിനസ് വളർത്തിക്കൊണ്ടു വരാനായിട്ട് നോക്കുന്ന ഈ ഒരു വ്യക്തിയുടെ വ്യക്തി താല്പര്യങ്ങൾ വളരെയധികം നീചമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബാക്കി വീഡിയോസും കൂടെ കാണാം.
ഞങ്ങൾക്ക് കുറേ കടബാധ്യതകളുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം കടബാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഇങ്ങനെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇവരുടെ വീഡിയോ കാണാറുണ്ട്. അപ്പം മല്ലികക്ക് കട കൊടുത്തപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ സാറിനെ കാണാനായിട്ട് ഈ ഫ്രാഞ്ചൈസിയുടെ കാര്യം പറഞ്ഞിട്ട് ആളെ കാണാനായിട്ട് ചെന്നത്. അപ്പൊ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരും കൂടിയിട്ടാണ് കാണാൻ ചെന്നത്. അപ്പൊ ഞങ്ങൾ കാര്യങ്ങളൊക്കെ ആളുടെ അടുത്ത്, ഞങ്ങൾക്ക് ഒരു പത്തോളം മൈക്രോ ഫിനാൻസ് അടവ് ലോണുകളുണ്ട്. അപ്പൊ ഞങ്ങൾ പണിത് കഴിഞ്ഞ് സാധാരണ ഒരു വരുമാനത്തിൽ നിന്ന് ഞങ്ങൾക്കത് വീട്ടാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾക്ക് ഒരു നല്ലൊരു വരുമാനം വേണം. അപ്പൊ ഞങ്ങൾക്ക് ആ മല്ലിക ചേച്ചിക്ക് ചെയ്ത് കൊടുത്ത പോലെ ഞങ്ങൾക്കൊരു ഫ്രാഞ്ചൈസി വേണം. അത് കിട്ടുകയെന്നുണ്ടെങ്കിൽ അത് ചെയ്തു തരണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ചെന്നത്. അപ്പോൾ എൻ്റെ കൂട്ടത്തുണ്ടായിരുന്ന നീതു എന്ന് പറഞ്ഞ കൂട്ടുകാരുടെ ഹസ്ബൻഡ് ഇങ്ങനെ ബാധ്യതയിൽ നിൽക്കുമ്പോൾ ആളൊരു ദിവസം കിഡ്നിയുടെ കാര്യം പറഞ്ഞിട്ട് ഒരു ആളിനെ കണ്ട് കണ്ടിരുന്നു. അതായത്.
വളരെയധികം കടബാധ്യതകളും കാര്യങ്ങളും അതേപോലെ തന്നെ അതിന്റെ കൂടെ മൈക്രോ ഫിനാൻസുകാരുടെ ഭീഷണിയും കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാമെന്നുള്ള ഒരു ആശയത്തിൽ ഈ ഒരു സ്ത്രീ എത്തിച്ചേർന്നത്. എന്നാലോ പെട്ടുപോയത് ഒരു വലിയൊരു കാണ്ടാമൃഗത്തിന്റെ അടുത്ത് തന്നെയാണെന്ന് പറയേണ്ടതായിട്ട് വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ ഒരു മനുഷ്യനെ ഞാൻ മറ്റെവിടെയും കണ്ടിട്ടില്ല. അതായത് വളരെ പാവം പിടിച്ച മനുഷ്യന്മാരെ ഇങ്ങനെ പറ്റിച്ച് പിഴിഞ്ഞ് അവരുടെ ചോര ഊറ്റി കുടിക്കുന്ന മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ ഇതേപോലെയുള്ള ആളുകളാണ്. കാരണം അവരുടെ ദയനീയ അവസ്ഥയും എല്ലാം തന്നെ വെച്ചുകൊണ്ട് അതായത് ബിസിനസ് വളർത്തുകയാണ് അങ്ങോട്ട്. ഇനി എത്ര തന്നെ ഈ ബിസിനസ്സുകളെല്ലാം തന്നെ വളർത്തിയാലും ഒരു കാര്യവുമില്ല. കാരണം ഇവരുടെ എല്ലാം തന്നെ കണ്ണീരിന് ഈ ഒരു വ്യക്തി മറുപടി പറഞ്ഞേ പറ്റൂ. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.